ആ കാവാലം ഗോപാല, താൻ ഈ ചെയ്യുന്നതേ കണ്ണിച്ചോരുള്ള പ്രവൃത്തിയാണോ?
എന്റെ താടിക്കിട്ട് വലിക്കുന്നതിന് എനിക്ക് തന്നെ കണ്ണിച്ചോര.
തന്റെ താടി ഇട്ട് ഉറയ്ക്കുന്ന കാര്യമല്ല പറഞ്ഞത്. താൻ എന്തിനാ എന്റെ കുട്ടിയെ താഴ്ത്തി കെട്ടിയത്?
നിങ്ങളുടെ കുട്ടിയെ താഴ്ത്തി കെട്ടാൻ നിങ്ങളുടെ കുട്ടി എന്ത് ആട്ടിൻകുട്ടിയായിരുന്നു?
വേണ്ട, ഒരു മനുഷ്യൻ സീരിയസ് ആയിട്ടൊരു കാര്യം പറയുമ്പോ കളിയാക്കരുത്. താൻ എന്നെ അങ്ങനെയാണോ വിചാരിച്ചേക്കുന്നത്? താൻ നാട്ടിൽ വന്ന് അന്വേഷിച്ച് നോക്കണോ? ആ പന്തള മുട്ടാർ ഭാഗത്ത് വന്ന് അന്വേഷിച്ച് നോക്ക് ഈ സുഭാഷിണി ആരാന്ന്.
ഇവിടെ ചിലക്കേട്ടാ ഇവ സുഭാഷിണി എന്നല്ല, ഇവക്ക് ഉച്ചഭാഷിണി എന്ന് വേണം പേര് ആരെക്കൊണ്ട്.
നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? എന്റെ രണ്ട് മക്കള് സാമ്പത്തികം കൊണ്ടിട്ടല്ല ഞാൻ അവരെ കലാമത്സരത്തിൽ നിന്നും പങ്കെടുപ്പിക്കുന്നത്. അവര് മത്സരിക്കാൻ ചെന്നപ്പോ ഉണ്ടല്ലേ ഇങ്ങനെ മാർക്കറ്റില്ല. എന്റെ രണ്ട് പൊന്നോമന മക്കള്.
നിങ്ങളുടെ പിള്ളേരെ ഏതാ?
മോള് സുമി പി പി, മോൻ മനോജ് പി പി.
നിങ്ങളുടെ ഭർത്താവിന്റെ പേരെന്താ? പോപ്പോന്നായിരുന്നു.
കൂടുതൽ വർത്താനമൊന്നും പറയരുത്. എന്റെ കൊച്ചു നാടോടി നൃത്തം കളിച്ചോണ്ടിരുന്നപ്പോ ഇങ്ങനെ മാർക്കറ്റില്ലെന്ന്.
എന്ത് വൃത്തിയാണ് നിങ്ങൾ കാണിച്ചത്?
എന്തുവാ എന്തുവാ എന്തുവാ? ഇവരെ കൊച്ചു നാടോടി നൃത്തം കളിച്ചു. എപ്പോ വന്ന് നാടോടി നൃത്തം കളിച്ചു നിങ്ങളുടെ കൊച്ച്?
ഇയാള് കണ്ടില്ലേ ഇല്ലയോ? ഇയാള് കണ്ടില്ലേ ഇല്ലയോ? Chest number 75. Please note judges, please note chest number 75.
ഓ, 75-ാം number വന്നിട്ട് നിങ്ങളുടെ കൊച്ചു.